ഗ്രേറ്റ് നിക്കോബാറിൽ ഇന്ത്യയുടെ വലിയ പ്രതിരോധ നിക്ഷേപ പദ്ധതികളൊക്കെ വരുന്നു, സൈനിക താവളം അതുപോലുള്ള കാര്യങ്ങൾ, ആയുധ നിർമ്മാണശാലയൊക്കെ. പക്ഷേ ഇതിനെ കോൺഗ്രസ് എതിർക്കുകയാണ്. ശക്തമായി എതിർത്തുകൊണ്ട് ഹിന്ദുവിലൊരു ലേഖനം സോണിയാഗാന്ധി എഴുതിയിരുന്നു. എന്താണ് ഇതിന് കാരണം?
കാരണം വേറെ ഒന്നുമല്ല, കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. ഏതാണ്ട് ഷോ ഷോംപെൻ എന്ന് പറയുന്ന നൂറ് പേർ മാത്രമുള്ള ഒരു ഗോത്ര വിഭാഗത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് സോണിയാഗാന്ധി അവിടെ പരിസ്ഥിതിക്ക് പ്രശ്നമുണ്ടാക്കുന്നു, ഇവരുടെ വംശനാശം വരും, അവർക്കുള്ള ആവാസ വ്യവസ്ഥിതി ഇല്ലാതെയാകും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ നെടുനീണ്ട ലേഖനമാണ് അവിടെ എഴുതിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഏതാണ്ട് നൂറ് പേർ മാത്രം അംഗസംഖ്യയുണ്ട്, ഗോ അംഗസംഖ്യയുള്ള ഗോത്ര വർഗമാണ്. ആയിരം പേർ മാത്രം അംഗമുള്ള ഗ്രേറ്റ് നിക്കോബാറിസ് എന്ന വിഭാഗത്തെയും കുറിച്ചുള്ള ആശങ്കയാണ് അതിലുടനീളം ഈ സോണിയാഗാന്ധി പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന് പ്രധാനമായിട്ട് സോണിയയുടെ എതിർപ്പിന് പിന്നിൽ അമേരിക്കയുടെ താല്പര്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൽ കാരണങ്ങൾ പലതുണ്ട്, അത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ പലതുണ്ട്. കാരണം ഗ്രേറ്റ് നിക്കോബാറിൽ ചരക്ക് കപ്പലുകൾക്ക് ചരക്ക് ഇറക്കിയും നിറച്ചുമൊക്കെ പോകാനുള്ള ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ വന്നിട്ടുണ്ടെങ്കിൽ, ഇന്ത്യ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് ഇപ്പോൾ മലാക്ക കടലിടുക്കിലൂടെയും സോയിസ് കടലിടുക്കിലൂടെയോ കനാലിലൂടെയും ചരക്ക് കപ്പലുകൾ കടന്നു പോകുന്നതിനെ നിയന്ത്രിക്കുന്ന അമേരിക്കയുടെയും ചൈനയുടെയും ആധിപത്യത്തിന് വെല്ലുവിളിയാകും എന്നുള്ളതാണ്. അവിടെ ഇന്ത്യൻ പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ആധിപത്യം എന്ന് പറയുന്നത് നമുക്ക് തന്നെയായിരിക്കും. പിന്നെ അതിലൂടെ കടന്നു പോകുന്ന ഓരോ കപ്പലുകൾക്കും നമ്മുടെ പെർമിഷൻ ആവശ്യമായി വരുന്ന ഒരു സാധ്യത അവിടെ ഉണ്ടാകും. ഈ ഗോത്ര വിഭാഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമാണ് സർക്കാർ ഈ ഒരു പ്രോജക്റ്റ് സത്യത്തിൽ തയ്യാറാക്കിയിട്ടുള്ളത്. അവർക്ക് എന്താണോ അവിടെ വേണ്ടത് അതിനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും അവർക്ക് ഒരുക്കി വെച്ചിട്ട് ബാക്കിയുള്ള കുറച്ച് ഭാഗം മാത്രമാണ് ഇതിനു വേണ്ടി ഏറ്റെടുക്കുക. അല്ലാതെ നിക്കോബാർ മൊത്തമായിട്ട് ഈ ഒരു പ്രോജക്റ്റുമായിട്ട് പോവുകയല്ല മോദി സർക്കാർ ചെയ്യുന്നത്. ഈ ഷോംപെൻ എന്ന് പറയുന്ന വർഗം ഏതാണ്ട് മുപ്പതിനായിരം വർഷമായിട്ട് അവിടെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത് അതിൻ്റെ വിവരങ്ങളൊക്കെ അനുസരിച്ച്. അപ്പൊ ഗ്രേറ്റ് നിക്കോബാറിസ് എന്ന് പറയുന്ന വിഭാഗം പതിനായിരം കൊല്ലമായിട്ട് അവിടെയുണ്ട്. ഇത്രയും പാരമ്പര്യമുള്ള ഒരു വർഗത്തെ നശിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് എന്തായാലും നമ്മുടെ സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു സാമാന്യ ബോധം ഉണ്ടായാൽ മതി. ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള, ഇവിടെ നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രോജക്റ്റുകൾ എടുത്തു നോക്കിയാലും അവിടെ പ്രധാനമായിട്ടും അവിടെയുള്ള തനത് വാസികളുടെ എല്ലാം, അവിടെയുള്ളവരുടെ എല്ലാം ഒരു കാര്യങ്ങൾക്കും ഒരു വിഘാതം ഉണ്ടാക്കിക്കൊണ്ടല്ല ഇന്ത്യ ഇന്ത്യയുടെ സർക്കാർ ഇത്തരം നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോഴാണ് ഈ ഒരു രണ്ട് വിഭാഗങ്ങളുടെ, ഈ വർഗങ്ങളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഈ സോണിയാഗാന്ധി ലേഖനം എഴുതുന്നത്. ഹിന്ദുവിലാണ് എഴുതുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഹിന്ദു ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ ഇത്രയും പാരമ്പര്യമുള്ള വർഗത്തെയൊക്കെ നശിപ്പിച്ചുകൊണ്ട് ഈ ഈ ഒരു പ്രോജക്റ്റ് നടപ്പാക്കുക എന്ന് പറയുമ്പോൾ ഇവരെ എവിടെ കൊണ്ടുപോയി സ്ഥാ ഇവ ഇവരെ ഒന്ന് പുനരധിവസിപ്പിക്കണമല്ലോ. ഇനി അവിടെ നിന്ന് ഇവ അവിടെ മുഴുവൻ ഏറ്റെടുക്കുകയാണ്. ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പ്രോജക്റ്റ് എന്തായാലും സർക്കാർ കാണണ്ടേ? അത് കാണാതെ അവരെ മുഴുവൻ കടലിലെടുത്തെറിഞ്ഞുകൊണ്ട് ആ ഒരു പ്രോജക്റ്റ് നടപ്പാക്കാനൊന്നും എന്തായാലും പോകില്ല. കാരണം അങ്ങനെ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അത് ചെയ്യുകയാണെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ വെറുപ്പും ഇന്ത്യക്ക് നേരെ ഉണ്ടാകും. ഇപ്പോ ഇന്ത്യ തല ഉയർത്തി നിൽക്കുന്ന ഇന്ത്യക്ക് അത് അപമാനകരമാവുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പൊ സ്വാഭാവികമായും ചിന്തിക്കാവുന്ന കാര്യമാണ് അത്തരത്തിലൊരു നീക്കം ഇവരുണ്ടാക്കില്ല എന്നുള്ളതാണ്. അപ്പോ ഏഹ് ഈ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ തന്ത്രപരമായിട്ടുള്ള ലക്ഷ്യങ്ങളോടെ ഒരു നാവികസേന വ്യോമ ബേസ് സ്ഥാപിച്ചത് സോണിയാഗാന്ധി തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷെ ആ കാര്യം സോണിയാഗാന്ധി ഇവിടെ മിണ്ടുന്നതേയില്ല, അതേക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. യു പി എ ഭരണകാലത്ത് സോണിയാഗാന്ധി കേന്ദ്ര ഭരണം നിയന്ത്രിച്ചിരുന്ന സമയത്താണ് ഈ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിൽ വ്യോമ ബേസ് തന്നെ സ്ഥാപിക്കപ്പെടുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ മുപ്പത്തൊന്നിന് ഗ്രേറ്റ് നിക്കോബാറിലെ കാമ്പൽ ബേ ആയിരുന്നു വ്യോമസേനയുടെ ഈ എയർ ബേസ് അവര് നിർമ്മിച്ചത്. അപ്പോൾ അന്ന് സോണിയാഗാന്ധിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അന്ന് സോണിയാഗാന്ധി ഈ എയർബേസ് സ്ഥാപിക്കുമ്പോൾ അന്നുമുണ്ടല്ലോ മുപ്പതിനായിരവും പതിനായിരവും അത്രത്തോളം പഴക്കമുള്ള ഒരു വർഗമാണ് ഇവര്. അപ്പൊ അന്ന് അവര് അവിടെ ഉണ്ടായിരുന്നുണ്ടാവില്ലേ? അപ്പൊ അതിനെക്കുറിച്ച് അവര് സംസാരിച്ചില്ല. ഒരു കോൺഗ്രസ് നേതാവും സംസാരിച്ചിട്ടില്ല. അവിടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനെ കുറിച്ച് അവർ ബോധേഡായിരുന്നില്ല. ഇപ്പോ യു എന്താ എൻ ഡി എ സർക്കാർ ഇത് കൊണ്ടുവരുമ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിന് പിന്നിൽ ചില നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്. ഇപ്പൊ സ്വതന്ത്രമായിട്ട് അമേരിക്കയും ചൈനയും ഒക്കെ എന്താ പറയാ ആധിപത്യം സ്ഥാപിച്ചു വെച്ചിരിക്കുന്ന ഈ ഒരു പ്രദേശം അവരുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അതായത് ഇന്ത്യയുടെ ഭാഗമാണ്, പക്ഷെ ഇന്ത്യക്ക് അത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ഇവരുടെ സ്ഥിരം തന്ത്രം തന്നെയാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് ചിന്തിച്ചു പോകുന്നത്. അപ്പൊ അന്ന് ഈ പറയുന്നത് പോലെ ഈ പ്രശ്നം പറയുമ്പോൾ ഇപ്പൊ പറയുന്നത് പലരും ബി ജെ പി നേതാക്കൾ എല്ലാവരും തന്നെ ഇതൊരു ഇരട്ടത്താപ്പാണ്, അന്ന് സംസാരിക്കാത്തവർ ഇന്ന് സംസാരിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്നാണ് പറയുന്നത്. അന്നത്തെ വ്യോമ ബേസ് സ്ഥാപിച്ച് പദ്ധതിക്ക് ശേഷം പതിമൂന്ന് വർഷം കഴിഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മോദി സർക്കാർ ഈ ഈ ഒരു ദൗത്യവുമായിട്ട് ഗ്രേ നിക്കോബാറിലേക്ക് പോകുന്നത്. ഈ ഗ്രേറ്റർ നിക്കോബാറിൽ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ ഉൾപ്പെടെ എൺപതിനായിരം കോടിയുടെ പദ്ധതിയാണ്. ഈ എൺപതിനായിരം കോടി എന്ന് പറയുന്നത് ചില്ലറ കോടിയല്ല. അപ്പൊ ഇത്രയും കോടി മുടക്കി ഒരു സർക്കാർ ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടത്തുമ്പോൾ അതിന് തുരങ്കം വെക്കാൻ, അത് സത്യത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ ചിന്തിച്ചു, ഈ കൃത്യമായൊരു പ്രതിപക്ഷം നരേന്ദ്രമോദിക്കില്ല. അദ്ദേഹം അർഹിക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിപക്ഷം പോലുമല്ല നമ്മുടെ രാജ്യത്തുള്ളത് എന്നുള്ളത്. അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികളെ നഖശികാന്തം എതിർക്കുക, അതായത് വെറുതെ അങ്ങോട്ട് എതിർത്തേക്കുക. എന്തൊരു പ്രവൃത്തി കൊണ്ടുവന്നാലും ഇനി ജി എസ് ടി പുതുക്കിയില്ല, അല്ലെങ്കിൽ ജി എസ് ടിയുടെ വിഷയം തന്നെ എടുത്തു നോക്കാം. ജി ജി എസ് ടിയിൽ ഇപ്പോൾ ഇളവ് വന്നു, ഇളവ് വന്നതിനെതിരെ ഇനിയിപ്പോൾ അടുത്ത പ്രതിഷേധം വരാനുള്ള സാധ്യതയെ ഞാൻ കാണുന്നത്. ഇനി ഇളവ് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിലോ, ഇളവ് കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധിക്കുക. അല്ലാതെ ഇവിടെ ഉയർത്തി കാണിക്കേണ്ട, ഇവിടെ വികസനം വരുത്തേണ്ട ഏതെങ്കിലും ഒരു മേഖലയുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു തന്ത്രപ്രദമായ തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ടെങ്കിൽ അതൊന്നും ചെയ്യാത്തതിനെ വിമർശിച്ചുകൊണ്ട് ഒരിക്കലും ഈ ഒരു പ്രതിപക്ഷം കടന്നു വരുന്നില്ല എന്നുള്ളതാണ്. ഇതിൽ ഈ പറയുന്ന എന്തായാലും എൺപതിനായിരം കോടിയുടെ പദ്ധതിയിൽ എന്ന് പറയുന്നത് ഒരു വിമാനത്താവളമുണ്ട്, ടൗൺഷിപ്മെന്റ് ഉണ്ട് എന്നൊക്കെയാണ് എന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും വരുന്നത്. ചൈനയുടെ ചരക്കിന്റെ അറുപത് ശതമാനവും കടന്നു പോകുന്ന മലാക്ക കടലിടുക്ക് ഗ്രേറ്റർ നിക്കോബാറിനടുത്താണ്. ചരക്ക് കപ്പലുകൾ തിക്കിത്തിരക്കുന്ന ഇടമാണ് ഈ മലാക്ക കടലിടുക്ക്. ഇത് പ്രയോജനപ്പെടുത്തി ചരക്ക് കപ്പലുകൾക്ക് അവരുടെ കണ്ടെയ്നറുകൾ ഇറക്കി മറ്റ് ചരക്ക് കപ്പലുകളിൽ കയറ്റി അയക്കുന്ന സാധ്യമാക്കുന്ന ഒരു ട്രാൻസ്ഷിപ്മെന്റ് ആണ് നമ്മളവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇന്ത്യക്ക് ഇത് സത്യത്തിൽ വലിയൊരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹമാണ് ഇവർക്ക് അസൂയ തോന്നുന്ന ഒരു കാര്യം. ഭാവിയിൽ ഇന്ത്യയുടെ ചരക്ക് കപ്പൽ ഗതാഗതത്തിൽ ഒരു മാറ്റം തന്നെ വരുത്താൻ ഇത് എന്താ പറയുക പ്രധാനപ്പെട്ട ഒരു ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായിട്ട്, കണ്ടെയ്നർ ടെർമിനലായിട്ട് ഇത് മാറും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സാമുദ്രിക നിരീക്ഷണം ശക്തമാക്കാനും ഗ്രേറ്റർ നിക്കോബാറിലെ കേന്ദ്രം ഇന്ത്യൻ നാവികസേനയ്ക്ക് സഹായകരമാകും. ഇതിനെ തകർക്കാനാണ് സത്യത്തിൽ ഇപ്പോൾ ഗോത്ര വംശനാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോണിയാഗാന്ധി ഇതിനുള്ളിൽ വരുന്നത്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ മൂന്ന് സേനകളുടെയും സംയുക്ത ആസ്ഥാനം എന്ന് പറയുന്നത് ഗ്രേറ്റർ നിക്കോബാറായി മാറും എന്നുള്ളതാണ് ഇത് ഈ ഒരു പ്രവർത്തനം തുടങ്ങുന്നത് വഴി. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഈ ഒരു സ്ഥലത്തിന്റെ നിക്കോബാറിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യം ഒരു പൊസിഷൻ തന്നെയാണ്. ഗ്രേറ്റ് നിക്കോബാറിൽ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ ഇന്ത്യ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ചൈനയുടെയും അമേരിക്കയുടെയും മലാക്ക കടലിടുക്കിലൂടെയും സോയൂസ് കനാലിലൂടെയുമുള്ള ചരക്ക് കപ്പൽ ഗതാഗത മേധാവിത്വത്തിന് വലിയ വെല്ലുവിളിയാകും. അപ്പൊ അത് അതിനൊരു തുരങ്കം വയ്ക്കുക, അതായത് അവർ അത് ഇപ്പോൾ ഇനി എല്ലാ കാലം കാലവും അവരത് ഉപയോഗിച്ചോട്ടെ, നമ്മുടെ തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ എന്നുള്ളത് തന്നെയാണ്. അതായത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും കുട പിടിക്കുക എന്നുള്ള ഒരു നീക്കം തന്നെയാണ് ഇതിലൂടെ സോണിയാഗാന്ധി മുന്നോട്ട് വെച്ചിരിക്കുന്ന കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.